നിലമ്പൂരിലെ യു ഡി എഫ് വിജയം വരാനിരിക്കുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെയും നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെയും സെമി ഫൈനൽ വിജയമാണെന്ന് D C C vice president George Joseph Padavan. നിലമ്പൂരിലെ യു ഡി എഫ് വിജയത്തിന് മുന്നോടി ആഹ്ലാദമറിയിച്ച് ഉപ്പുതറയിൽ യു ഡി എഫ് പ്രവർത്തകർ നടത്തിയ ആഹ്ലാദ പ്രകടനത്തിന് ശേഷം നടന്ന യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
യു ഡി എഫ് ഉപ്പുതറ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ആഹ്ലാദ പ്രകടനവും യോഗവും നടത്തിയത്. യോഗം D C C vice president George Joseph Padavan ഉദ്ഘാടനം ചെയ്തു.
ഇത് ഒരു സെമി ഫൈനലാണ് എന്ന് എല്ലാവരും പറഞ്ഞിരുന്നു. അത് പ്രതിപക്ഷവും പറഞ്ഞു, ഭരണപക്ഷവും പറഞ്ഞു. നിലമ്പൂരിൽ നടക്കുന്ന ഇലക്ഷൻ ഒരു സെമി ഫൈനലാണ്. ഈ സെമി ഫൈനലിൽ ജയിച്ചാൽ ഫൈനലിൽ ജയിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
കഴിഞ്ഞ ഒമ്പത് വർഷം കൊണ്ട് കേരള ജനതയെ എല്ലാ തരത്തിലും ബുദ്ധിമുട്ടിച്ച് അഴിമതിയിൽ മുങ്ങിക്കുളിച്ച ഈ ഭരണത്തിനെതിരെ ഒരു ശക്തമായ ജനവികാരമാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ യു ഡി എഫ് നൂറ് സീറ്റോട് കൂടി ജയിക്കുന്നുള്ളതിന്റെ സൂചന മാത്രമാണ് ഈ വിജയം.
ടൗണിൽ നടന്ന ആഹ്ലാദ പ്രകടനത്തിൽ നിരവധി പ്രവർത്തകർ പങ്കെടുത്തു. യു ഡി എഫ് മണ്ഡലം chairman Shal V S, convener Sabu Vengaveli, advocate Arun Podipara, George Joseph, G Murugaiah, V K Kunjumon എന്നിവർ യോഗത്തിൽ സംസാരിച്ചു. IDUKKIVISION NEWS, Upputhara.